എന്താ ഇരുന്നാട്ടെ ആ നീട്ടിയാട്ടെ ഞാനാണേ വാ മരിച്ചുപോയ മായാപ്പിള്ള അറിയോ തന്റെ സ്വന്തം മോളായിരുന്നു സാറേ അവള് ഏത് ഭാര്യ രണ്ടാമത്തെ ഭാര്യ മൊത്തം എത്ര സംബന്ധം കഴിഞ്ഞു അഞ്ച് തനിക്ക് ഇവിടെ അല്ല കിട്ടുന്നൊരാട്ടക്കാരനാ കാവടിയാട്ടം സീസണിൽ ആടാൻ പോകും പയ്യൻ മ്പര് ഈ കോലകത്തെ തമ്പുരാന് തലയ്ക്ക് ചൂടളയതുകൊണ്ട് തളം വെക്കാനാണ് ഞാനിവിടെ വന്നത് ഈ രണ്ടാമത്തെ ഭാര്യയിൽ തനിക്ക് എത്ര മക്കളുണ്ട് മായ മാത്രം പാവങ്ങൾ അമ്മയും മോളും മരിച്ചു ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആരും കൊന്നില്ലേ മകളുടെ ശവം കാണാൻ പോലും അച്ഛൻ ചെന്നിരുന്നില്ലെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടല്ലോ ആടാൻ എനിക്ക് യോഗ ഉണ്ടായില്ല സാറേ ഞാൻ ആടാൻ പളനിക്ക് പോയിരിക്കുന്നു ചിത വെക്കുന്നവരെ കാത്തു വേറെ കണ്ടില്ലേ മകൾ ആത്മഹത്യ ചെയ്താണെന്ന് താൻ വിശ്വസിക്കുന്നുണ്ട് ഇതുപോലെ അവളുടെ അമ്മയും ജീവിച്ചിരുന്നപ്പോ മകളെ അച്ഛന് വേണ്ടായിരുന്നു പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോ അവളുടെ സാധനങ്ങളെല്ലാം എടുക്കാൻ താൻ നാല് കൈയും നീട്ടി അങ്ങോട്ട് ചെന്നല്ലോടോ താൻ എടുത്തുകൊണ്ടുവന്ന സാധനങ്ങൾക്കിടയിൽ ഒരു സിഗരറ്റ് പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ അതെവിടെ സിഗരറ്റ് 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 പാക്കറ്റ് അതെ വലിക്കുന്ന സ്വഭാവം തൽക്കാലം കേസ് അന്വേഷണം അതല്ല തന്നെ കൊണ്ട് ഞാൻ വെ അഗ്നി കേട്ടല്ലോ മൂസൈ ഞങ്ങളുടെ കസ്റ്റഡിയിൽ നിന്നും പ്രധാന ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി ം അവൻ നമ്മളെ കയറിവിട്ടു തെരഞ്ഞെടുപ്പ് സമയത്ത് ആർഡിയുടെ പേരിൽ അലിഗേഷൻ പോലീസ് കസ്റ്റഡി അടിക്കുന്ന പ്രതി മരിക്കുന്നു ലോക്കപ്പ് മരണം നമുക്കെതിരെ പ്രയോഗിക്കാൻ ഇതിലും ഒരു ആയുധമില്ലാ

ഇവിടത്തെ അടുത്ത മറിക്കാൻ പോകുന്ന പാവം അറിയില്ല ചവിട്ടി നിൽക്കുന്ന ഈ രാജകൊട്ടാരത്തിന്റെ പരിശുദ്ധി അത് അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അല്ലെങ്കിൽ പിന്നൊരിക്കൽ കളക്ടറും മന്ത്രിയും കൂടി പടയുഴക്കത്തിന് ആമ്പടി വരാൻ പറഞ്ഞാൽ ഓടി വരാൻ പാവം പോലീസുകാരന് ശേഷി ഉണ്ടാവില്ല നമ്മളെ ജനങ്ങളെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് ഇത്തരം കാറ്റ് മൊഴികളൊന്നും ഈ നിന്ന് தான் தள்ளித்துறந்து அகத்துல மாளிகளிலான பண்ணு மகான்மராய சக்கரவர்த்தி மாதிரி நாடு படிச்சு நோல்பிக்கூ காட்டையும் கூட்டுடையும் கொட்டார மாதிரி நடக்கட்ட பொங்கி விருந்து பொன்னும் போனும் ஒக்கே என்னை ஒன்று காணிக்கான தங்களுக்குண்டாகணும் இனியும் ஆரம்பிச்ச அபு தானே விவரம் விளையுறங்கி அட்டன் இனி அவளோட மறுபடி பயண்டது ஞானல்ல നിന്റെ ഭഗവാനെ ദർശിക്കാൻ തടയരുത് കേട്ടോ എഴുപത്തിയഞ്ചു വർഷമായി തെറ്റിക്കാത്ത പതിവാൻ ആരോടാണ് കരുത്തുന്നോ പൊന്നമ്പരാൻ പതിവ് തെറ്റിക്കണ്ട സന്തോഷമായി നമ്മൾ തടഞ്ഞതിന് ഇയാളോട് പതിഭവിക്കേണ്ടത് കേട്ടോ അയാൾ അയാളുടെ ജോലി ചെയ്തു അത്രേ ഉള്ളൂ കോട്ടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ നേരിട്ട് വന്ന് മാർക്ക് ചെയ്ത് പോയിട്ടുള്ള പുരാവസ്ഥക്കാണിവ പഴയ തമ്പുരാക്കന്മാരുടെ പള്ളിവാളുകളും മുടവാളുകളും രക്തം കിരീടവും സംശയമുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ വിളിച്ച് ചോദിക്കാം അല്ലെങ്കിൽ ഈ കവർ തുറന്നു നോക്കാം എല്ലാം ഇരുന്നൂറ് വർഷങ്ങൾ വരെ കാലപ്പഴക്കമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടതിന്റെ സയന്റിഫിക് റിപ്പോർട്ട് ഇനിയും ഈ നിലവറയിൽ നിന്ന് ഉരുങ്ങണോ കളക്ടർക്ക് ലജിക്കണ്ട നിങ്ങളുടെ മുഖ്യമന്ത്രി വരെ നിന്നുരുങ്ങുകയായിരിക്കും ഇപ്പോ പിന്നെയാണോ നിസ്സാരയായി കളക്ടർ എന്താ ആ ഡിക്കൻ പറയണം തമ്പുരാൻ ഇതൊക്കെ കൊട്ടാരത്തിന്റെ രേഖകളിൽപ്പെടാത്ത അങ്ങയുടെ മകന്റെ ഭൂമിയിലെ സമ്പാദ്യങ്ങളാണ് അറിയാം ഇതൊക്കെ തന്നോട് തക്കതായ രേഖകളില്ലാത്ത കോടി രൂപയുടെ ബിനാമി സ്വത്തുക്കൾ പോലീസിന്റെ സഹായത്തോടെ റവന്യൂ വകുപ്പ് കണ്ടുകെട്ടി ഇതിന്റെ പിന്നിലുള്ള ഉന്നതൻ ഉടൻ തന്നെ പിടിയിലാകുമെന്ന് ഡിജിപി ശ്രീ പത്മനാഭപിള്ള തന്റെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി തന്നെ പ്രസ് ിൽ ഞാനത് കോടി കണി കാണാൻ പറ്റുമോ നമുക്കിനി ജനം അവനെ എല്ലാ വഴികളും പൂട്ടി സീൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെന്ത് പോകുമ്പോഴും തമ്പുരാനെ പറയുമ്പോൾ സ്റ്റേറ്റ് പോലീസിന്റെ രാജാവായിട്ട് എന്നെ കിരീടം വെച്ച് കുടിയിരുത്തിരിക്കണല്ലോ ദിവസവും പോലീസിൽ നിന്ന് നടക്കുന്നുവെന്ന് ഞാൻ അറിയുന്നില്ല വീക്ക്ലി റിപ്പോർട്ട് പോലും എന്നെ കാണിക്കുന്നില്ല വയലും ഫോണും വയർലെസ്സും എല്ലാം മാറ്റി മുഖ്യമന്ത്രി എന്ത് ചെയ്തു ചെയ്യുന്നു ചെയ്യാൻ പോകുന്നു ഒന്നും ഡി ജി പിയോട് പറയേണ്ടെന്ന റോക്ക് ഹൗസ് എന്നുള്ള ഉത്തരവ് എന്തിന് സല്യൂട്ട് പോലും ഇല്ല ഡി ജി പിക്ക് ആരുടെ ആളി കത്തുകയാണ് കത്തിക്കാൻ അവന്റെ കൂടെ മൈഗുണാശന്മാരും ആ കാട്ടുതീൽ ആരൊക്കെ കിടന്ന് കഴിവെന്ന് മാത്രം അവന്റെ വെറുമൊരു നിഴലാട്ടം കണ്ടപ്പോഴേക്കും നിഴലാട്ടം ഇതാണെങ്കിൽ അവന്റെ താടവം കാണാൻ ഞാൻ ഉണ്ടാവില്ല ഉണ്ടാകും താനും ഞാനും ബാക്കി ഉണ്ടാകും അവൻ നമ്മളെ ഒരു ദിവസം മുമ്പെങ്കിലും ഞാൻ അവനെ വീഴ്ത്തും താൻ താരുമായി പോവുള്ള അറസ്റ്റ് ചെയ്യുന്നത് ഏതെല്ലാം കുറ്റങ്ങൾ കാണുന്നറിയണ്ടേ സാറിന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ ഒരുമാതിരി ക്ലാപ്പോ വർത്താനം പറയരുത് എല്ലാ കണക്കിൽ കൊള്ളാത്ത വാങ്ങിക്കൂട്ടി തിരുവനന്തപുരത്ത് ഒരു പഴയ അസിസ്റ്റന്റ് കമ്മീഷണറുടെ വലത് കാലു ഇരുമ്പുകാലാക്കി പ്രതാപ വർമ്മ കളിച്ച എല്ലാ ഫൗൾ പ്ലേയിലും ഒരു ഫ്രോഡ് റെഫറിയുടെ റോളായിരുന്നു സാറിന് വളരെ വൈകിപ്പോയി ഇനി ഒന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാറിന് കഴിയില്ല പറയൂ സാർ മായ പിള്ള എങ്ങനെയാണ് കൊന്നത് ഞാനല്ല മായ കൊന്നത് പിന്നെ മൂസയാണ് കൊന്നത് ആരാട്ടത് ആത്മഹത്യാക്കി മാറ്റി ഞാൻ ആറ്റിങ്ങി ടി ഇരിക്കുകയായിരുന്നു ഞാൻ തിരിച്ചിട്ടും എല്ലാം നടന്നത് വെറുതെ തലച്ചോറ് മുഴുകണ്ട തന്റെ ഈ ഡിറ്റീവ് കഥ കേൾക്കാനുള്ള സമയമോ സൗകര്യമോ ഞങ്ങൾക്കില്ല എന്താ നടന്നു ഞങ്ങൾക്കറിയാം മായ കൊന്നത് നിങ്ങൾ തന്നെയാണ് സാർ അന്ന് സാർ ആറ്റിങ്ങൽ ടി വിയിൽ പോയിട്ടില്ല അവിടെ താമസിച്ചിട്ടുമില്ല നിങ്ങൾക്കെതിരായുള്ള എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അവിവാഹിതയായ മായാപ്പിള്ളയിൽ നിങ്ങൾക്ക് പണ്ടേ ഒരു കണ്ണുണ്ടായിരുന്നു പല രാത്രികളിലും നിങ്ങൾ അവരെ വിളിച്ച് ശല്യം ചെയ്തിട്ടുണ്ട് വിവാഹ വരെ അവരെ നടത്തിയിട്ടുണ്ട് ശരിയല്ലേ അവൾ എതിർത്തു അവളെ മറ്റൊരിടത്തേക്കും ട്രാൻസ്ഫർ ചെയ്യാതെ മൂക്കിന് താഴെ തന്നെ കമ്മീഷണർ ആയിരത്തി നിങ്ങൾ അവളെ കണ്ടാസ്വദിക്കായിരുന്നു ഇതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞാൽ താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞ സാർ ഉച്ചിയിൽ വെച്ച് വളർത്തുന്ന ഒരേ ഒരു മോളുണ്ടല്ലോ ഇവർക്ക് പോലീസ് ചോദ്യം ചെയ്യേണ്ടി വരും സാറിന്റെ മുന്നിൽ വെച്ച് തന്നെ അയ്യോ എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത് ഞാൻ എല്ലാം പറയാം പറ സംഭവം നടന്ന രാത്രി ഞാൻ മായാപ്പിള്ളിയുടെ എനിക്ക് മായോട് ഇന്നല്ല ഒരിക്കലും ഒരു ദേഷ്യം ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാകത്തുമില്ല സത്യം പറയാലോ പൗറോൺ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാൻ മായൾ റാഷായിട്ട് സംസാരിച്ചു അതിന് ക്ഷമ ചോദിക്കാൻ കൂടിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത് പ്ലീസ് മായ ഒരു ഡി ജി പി ഇത്ര അധപത്തിക്കാൻ പാടില്ല ഡി ജി പിക്ക് ക്ഷമ പറയാൻ പാടില്ലെന്നോ പ്രേമിക്കാൻ പാടില്ലെന്നോ ഇനി എഴുതി വെച്ചിട്ടുണ്ടോ എത്ര കാലം കൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നോ ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഇനി ഒരു ആയിരം വട്ടം ആവർത്തിച്ചാലും എന്റെ ഉത്തരം നോന്നായിരിക്കും അല്ല മായ കണ്ണിൽ എന്താ ഒരു കുറവ് വയസ്സ് നാപ്പത്തെട്ടായത് അതോ ഒരു കുട്ടിയുടെ അച്ഛനായത്

ఇది నిన్నే కొడున్న ప్రశ్న మహిళ స్నేహ អ <coughs> <coughs> ី <coughs> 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 <coughs>

ഇങ്ങനെ നിങ്ങളുടെ ഒടുക്കത്താർത്തി കണ്ടപ്പോഴേ നമ്മൾ കരുതിയതായി ഇതിങ്ങനെ വരൂന്ന് ഞാൻ പറഞ്ഞില്ലേ ഡെക്കറേഷൻ സംഗതി ആരെങ്കിലും വിളിച്ചോന്ന് ഒക്കെ നമ്മൾ കയ്യില് കുപ്പി ഉണ്ടെങ്കി രണ്ടെണ്ണം കൂടെ വീശിട്ട് വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി നാളെ പുലരുമ്പോ ഒരു ഫോൺ വരും ആദ്യം ഒന്ന് ഞെട്ടണം എന്നിട്ട് ഷട്ടും മേലെ ഒരു കറുത്ത തുണിയും കുത്തി ചുണ്ടും വിറപ്പിച്ച് ഓട വീട്ടിലോട്ടങ്ങ് പോയാ മതി കേറി പിറ്റേന്ന് മായാപ്പിൾ ആത്മഹത്യ ചെയ്തുവെന്ന് വാർത്ത അറിഞ്ഞ അവിടെ വീട്ടിൽ ചെന്നപ്പോ ഞാൻ കണ്ടത് കയ്യിൽ ഹാങ്കപ്പ് അടിഞ്ഞ് വലിച്ചു കിടക്കുന്ന മായയാണ് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് വിലക്കുറ്റിൽ നിന്നും എന്നെ രക്ഷിക്കാൻ മൊസുതരിതെല്ലാം മരിച്ചിരുന്നു ഞാൻ പറഞ്ഞു സത്യമാണ് സാർ മായ കൊന്നത് ഞാൻ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത് അയാളുമായി ഉണ്ടായ മലപ്പിടുത്തത്തിൽ കട്ടിലിൽ തലയടിച്ച് അവർ മരണപ്പെട്ടു ആ കൊലപാതകം ആത്മഹത്യാക്കി മാറ്റിയെന്നാണ് മൂസ പിള്ള വിശ്വസിപ്പിച്ചിരിക്കുന്നത് ഡി ജി പിള്ള അവിടെ നിന്ന് പോന്നതിനും മൂസ മായാ പിള്ളയുടെ വീട്ടിൽ ചെന്നതിനും ഇടയ്ക്കാവണം യഥാർത്ഥ കൊലയാളി അവിടെ വന്ന് പോയിട്ടുണ്ടാവുക അപ്പോ മൂസയെ കിട്ടിയാൽ ഇതിന്റെ സത്യം അറിയാം ഇതിലും വേദം ജയിലായിരുന്നു കുറച്ച് നമ്മൾ ശ്വാസം മുട്ടുക നിങ്ങൾ എന്താന്ന് പെട്ടെന്ന് തീരുമാനിക്കും ഒന്ന് തുള്ളാന്നില്ലടോ കാക്ക താൻ അവന്റെ തന്റെ മാറ്റി തരും ഒന്നും വേണ്ടായിരുന്നു തോന്നുക നേരെ ഒരു എനിക്ക് അരി എത്തിയാൽ പിന്നെ മൂസ പോലീസിന്റെ കയ്യിൽ ഞമ്മളെ കിട്ടിയ അവരിടിച്ചു പിഴി എന്റെ ശരീരം വേദനിച്ച എല്ലാരെയും അരയപ്പിക്കും അതിനുമുണ്ട് അവളെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളി പതിനാല് മൂസയെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരും അവിടെ അവൻ മൂട്ടുകു അത് കഴിഞ്ഞാലോ അത് കഴിഞ്ഞാൽ മൂസയെ പിന്നെയും ഇവിടെ ബുദ്ധിമുട്ടല്ലേ എനിക്കും അതെ അതാണ് നമ്മൾ പറഞ്ഞത് ഗ്വാളിയർ പാലസിലോ മൈസൂർ പാലസിലോ എങ്ങോട്ടെങ്കിലും നമ്മളെ മാറ്റിയാ മതിയെന്ന് പക്ഷേ തമ്പ്ര ഒന്നും ഓർക്കണം ഒന്നും രണ്ടും കോടി രൂപയുടെ ലാഭമല്ല നമ്മൾ ഉണ്ടാക്കി താതിരിക്കുന്നത് പാലസിലാണെങ്കിലും പണം വേണം ജീവിക്കാൻ പക്ഷെ പിണത്തെ ജീവിക്കാൻ പണം വേണ്ട മൂസയെ